നമസ്കാരം. മോഹൻലാലിൻ്റെ ഒരു സിനിമ ഇന്ന് റിലീസായിട്ടുണ്ട്. ആക്ച്വലി ഈ ജമ്മു കാശ്മീരിന്റെ ഇഷ്യൂവും അങ്ങനത്തെ ഒരു മൂഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു എന്താ പറയുക, ഭയങ്കര സാഡാണ്. കാരണം നമുക്ക് എന്താ പറയുക, പറഞ്ഞിട്ട് കാര്യം തിരിച്ചടിക്കണം, അത്രേ പറയാനുള്ളൂ. ശരിക്കും എല്ലാവരും നോക്കിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ ഇരുന്ന സമയത്ത് തന്നെ ഒരു പേഷ്യന്റ് വന്നിട്ട് നോക്കിയാണ്, എന്താണ് ഇന്ത്യ തിരിച്ച് ചെയ്യാത്തത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ എല്ലാവരും ആൻഷ്യസ് ആണ്, അടിക്കണം തിരിച്ചടിക്കണം എന്ന രീതിയിലാണ് എല്ലാവരും അവിടെ നിൽക്കുന്നത്. അപ്പം അത് തന്നെയാണ് എല്ലാവരുടെയും ഒരു എന്താ പറയുക ഇപ്പോഴത്തുള്ള മൈൻഡിൽ. അപ്പം തുടരുന്നൊരു പടം ഇറങ്ങിയതോ അല്ലെങ്കിൽ ഇറങ്ങുമെന്ന് അറിയാമായിരുന്നു ഇരുപത്തഞ്ചാം തീയതി. പക്ഷേ നമ്മൾ അത്ര അതിനു വേണ്ടി അത്ര കോൺഷ്യസ് അല്ലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ ഒരു സ്റ്റാറ്റസ് കണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു നോക്കി എങ്ങനെയുണ്ട് പടം എന്ന് പറഞ്ഞപ്പോഴാണ് പടം വേറെ ലെവല്. ചോദിച്ചാൽ മലയാളത്തിൻ്റെ എനിക്കൊന്ന് നരസിംഹവും മറ്റേ ദൃശ്യവും എന്താ പറയുക നമ്മുടെ പുലിമുരുകനും എല്ലാം കൂടെ ചേർന്ന ഒരു ഒരു ബ്രഹ്മാണ്ഡ പടം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സോഴ്സാണ് അത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ശരിക്കും വീഡിയോ തന്നെ ഇടാന്ന് വിചാരിച്ചത്. കാരണം ഞാൻ കണ്ടില്ല. ശരിക്കും വരുന്ന വഴിയിൽ നമ്മുടെ ഒന്ന് രണ്ട് തിയേറ്ററിലൊക്കെ കുറച്ച് തള്ളും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിയേ ജസ്റ്റ് ടിക്കറ്റ് ഞാൻ നോക്കിയ സമയത്താണ് അതിൻ്റെ ഒരു ശരിക്കും സത്യാവസ്ഥ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് ഇല്ല. ഇനിയിപ്പം നമ്മുടെ എമ്പുരാനിലെ കണക്ക് തന്നെ ഒരാഴ്ചത്തേക്ക് ഇനി ടിക്കറ്റ് വരാനുള്ള ചാൻസ് ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എമ്പുരാനിൽ ഒരുപാട് എക്സ്പെക്ടേഷൻ ചെയ്തിരുന്നു, എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിഫറിൽ എവിടെയാണോ നിർത്തിയത് ആ ലാസ്റ്റ് മറ്റേ റഷ്യയിലൊക്കെ ലാൻഡ് ചെയ്യുന്ന ആ ഒരു സീനിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റേഞ്ചിലേക്ക് എമ്പുരാൻ എത്തിയിട്ടില്ല. സത്യമാണ്, എമ്പുരാൻ വന്നിട്ടില്ലായിരുന്നു. എമ്പുരാനിൽ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു കോട്ടിട്ട് എന്തൊക്കെയോ ചെയ്യുന്ന രീതിയിൽ അങ്ങ് പോയി പടം. പിന്നെ വിഷ്വൽസ് ഒക്കെ കണ്ടിരിക്കാം എന്നൊരു രീതി മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ അത് തുടരിൽ കിട്ടുമെന്നാണ് എല്ലാവരും പറയുന്നത്. ശരിക്കും ഞാൻ കണ്ടിട്ടില്ല, അപ്പം review പറയാനുള്ള ഒരു അവകാശമില്ല. പക്ഷേ അടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഞാൻ പോയി കാണും. പക്ഷേ അതാണ് ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം കണ്ടവർക്ക് പ്ലീസ് കമൻറ്റ്, ശരിക്കും കാണാൻ നല്ല പടമാണോ അല്ലയോ എന്ന് ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ എന്തായാലും ഈ ആഴ്ച അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് എന്തായാലും കാണണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇത്രയും ബ്രഹ്മാണ്ഡ പടമൊക്കെ വരിക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ ഒരു പടം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വികാരമാണ്. കാരണം മോഹൻലാൽ കരഞ്ഞാൽ നമ്മൾ കരയും. എൻ്റെ കുട്ടിക്കാലത്ത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, മോഹൻലാലിൻ്റെ പടങ്ങൾ കാണാത്ത ദിവസങ്ങളില്ല. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ടി വിയിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ മോഹൻലാലാണ് ശരിക്കും എന്താ പറയുക, വൺ മാൻ എന്താ പറയുക, സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് മോഹൻലാൽ തന്നെയാണ് എത്ര പറഞ്ഞാലും. എനിക്ക് മമ്മൂട്ടി ഫാൻ, മമ്മൂട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു എന്താ പറയുക, നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാളെ പോലെ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. എല്ലാ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിലൂടെ വന്നതാണ്. അപ്പം മോഹൻലാലിൻ്റെ ഒരു തിരിച്ചു വരവെന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ആഘോഷിക്കും മലയാളികൾ. ഓണം ആഘോഷിക്കും അല്ലെങ്കിൽ വിഷു ആഘോഷിക്കുന്ന കണക്ക് തന്നെ നമ്മൾ ആഘോഷിക്കുന്നതാണ് മോഹൻലാലിൻ്റെ നല്ലൊരു പടം എന്ന് പറയുന്നത്. അപ്പം തുടരും പടം എത്രയും പെട്ടെന്ന് ഞാനും പോയി കാണും. അതിനുശേഷം നല്ലൊരു റിവ്യൂ ഞാനും പറയുന്നതായിരിക്കും.
ഒരുപാട് പേര് നമുക്ക് അറിയാവുന്ന സോഴ്സുകൾ നല്ല ഈ ഉം, ലൂസിഫർ പോയി കണ്ടിട്ട് ഇഷ്ടമല്ല എന്ന് പറയുന്ന ഒരു ടീമാണ് ശരിക്കും ഇന്ന് സ്റ്റാറ്റസ് ഇട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇങ്ങനെ ഒരാൾ ഇതിനെപ്പറ്റി നല്ലത് പറയണമെങ്കിൽ അപ്പം പടം ഒരു എന്താ പറയുക നല്ല അടിപൊളിയായിരിക്കും. പഴയ നരസിംഹവും ദൃശ്യവും മോഡലുള്ള നല്ല ഒരു കണ്ടന്റുള്ള നല്ലൊരു മൂവിയാണെന്നാണ്. പിന്നെ തരുൺ മൂർത്തി എല്ലാവർക്കും അറിയാം, ഓപ്പറേഷൻ ജാവ നമ്മുടെ ഉം, ആ പടങ്ങളൊക്കെ എടുത്ത വ്യക്തിയാണ്, സൗദി വെള്ളയ്ക്ക ആ പടമൊക്കെ എടുത്ത വ്യക്തിയാണ്. അപ്പം നല്ലൊരു വിഷ്വൽ ട്രീറ്റ് നമുക്ക് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഒരു പോയി കാണാം, അത്രേ പറയാനുള്ളൂ. എല്ലാവരും ആ, കണ്ടവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ്. ഞാൻ ജസ്റ്റ് എനിക്ക് ആ, ഒന്ന് രണ്ട് അഭിപ്രായം മാത്രമേ കിട്ടിയുള്ളൂ. കാണണമെന്ന് ഇനി ആ, ഇനിയിപ്പോൾ എന്തായാലും കാണാം, കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ.